അങ്ങയെക്കുറിച്ച് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, കൃത്യസമയത്ത് രാവിലെ എഴുന്നേക്കും, രാത്രി കൃത്യസമയത്ത് ഉറങ്ങാൻ പോകും, അത് എന്ത് പ്രശ്നമാണെങ്കിലും ഉച്ചയ്ക്ക് വളരെ കൃത്യമായിട്ട് ഉറങ്ങും. ശരിക്കും ഇത്രയും ഓർഗനൈസ്ഡ് ആണോ അതോ ആളുകൾ പറയുന്നതാണോ?
അല്ലല്ല, ഈ ആരോപണങ്ങളൊക്കെ ശരിയാണ്.
ആരോപണങ്ങളല്ല അപ്പൊ അതൊക്കെ.
ഉച്ചക്ക് കിടന്നുറങ്ങാൻ പോവും എന്ന് പറഞ്ഞത് കറക്റ്റാണ്.
ആ
ഞാനെപ്പോഴും അതേക്കുറിച്ച് ആരെങ്കിലും ചോദിച്ചാൽ തമാശ പറയാറുണ്ട്. ഇലക്ഷന് മത്സരിക്കുന്ന കാലത്ത് ജയിക്കുന്നതും തോൽക്കുന്നതും ഞാൻ അറിയാറില്ല.
ആ
കാരണം എന്താ വെച്ചാൽ കൗണ്ടിങ് ഉച്ചയ്യും, റിസൾട്ട് വരുമ്പോൾ.
റിസൾട്ട് വരുമ്പോ. ആ
ഗവൺമെൻറ് പോയതും ഞാൻ അറിഞ്ഞിട്ടില്ല, ഗവൺമെൻറ് വന്നതും ഞാൻ അറിഞ്ഞിട്ടില്ല പലപ്പോഴും.
പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട് ഇത്രയും വർഷം നീണ്ട ജീവിതത്തിൽ ഒരൊറ്റ ഉച്ചയ്ക്ക് മാത്രം ഉറങ്ങിയിട്ടില്ല എന്നല്ലേ? ഒരു ഉച്ച ദിവസം മാത്രം ഉറങ്ങിയിട്ടില്ല എന്ന് കേട്ടിട്ടുണ്ട്. ഗവൺമെന്റിന്റെ കോളിളക്കങ്ങൾ ഉണ്ടായ ഒരു തവണ മാത്രം ഉച്ചയുറക്കം.
അല്ല, തീരെ ഉറങ്ങാൻ പറ്റാത്ത അത് അന്ന് ഇന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് ലോകം കണ്ട ദിവസമാണ്.
ആ
തീരെ ഉറങ്ങാൻ പറ്റാതെ പോയ ദിവസങ്ങളുണ്ട്. നമ്മൾ യാഥാർത്ഥ്യം മറച്ച് വെച്ചുകൂടല്ലോ.
ആ ആ
പോയ ദിവസങ്ങളുണ്ട്. പക്ഷേ 99% ഉറങ്ങിയിരിക്കും എന്നേ പറയാത്തുള്ളൂ. അവിടെ ഈ പിന്നെ ഒരാളുടെ ഭൂരിപക്ഷത്തിന് ഇരിക്കുമ്പോഴാണെന്ന് തോന്നുന്നു ഇപ്പോൾ ക്രൈസിസ് വന്ന ആ സമയത്ത് അതാണ് അതിനൊരു പബ്ലിസിറ്റി കിട്ടിയത്.
അതെ അതെ, ആ ഒരു ദിവസം ആ സമയത്ത് ഉറങ്ങിയിട്ടില്ല എന്നുള്ളത്.
ഉറങ്ങിയിട്ടില്ല.
അതുപോലെ ഞാൻ ചെറുതായിരിക്കുമ്പോൾ തൊട്ട് എന്നോട് തന്നെ ചോദിക്കുന്ന ചോദ്യമാണ്, ഈ രാഷ്ട്രീയക്കാരൊക്കെ എന്ത് കാര്യത്തിലാണ് അവരെപ്പോഴും വെള്ള ഇടുന്നത്? അതൊരു വശം. രണ്ടാമത്തെ വശം, പാവങ്ങൾ അവരെന്നും ഈ വെള്ള ഇടുമ്പോൾ അവർക്ക് നമ്മളെ പോലത്തെ കളർഫുൾ ഡ്രസ്സസ് ഒക്കെ ഇടാൻ ഒരു ആഗ്രഹം വരത്തില്ലേ എന്നൊക്കെയുള്ള ചിന്ത. അപ്പൊ ശരിക്കും ഒരു രാഷ്ട്രീയക്കാരന് ഈ വെള്ളയോട് അങ്ങനെ ഒരു മമത, അതുപോലെ തന്നെ വേറെ ഡ്രസ്സുകളും സ്റ്റൈലുകളും പരീക്ഷിക്കാനുള്ള ആഗ്രഹം, ഇതൊക്കെ ഉണ്ട്
അല്ല, എൻ്റെ പഴയ പിന്നെ പിന്നെ കാലം ഒന്ന് ഫോട്ടോസൊക്കെ ഒന്ന് എടുത്ത് നോക്ക്, ഒക്കെ നല്ല പുള്ളിയും കള്ളിയൊക്കെയാണ്.
ആണ്. ആ
ഞാൻ വെള്ളയും വെള്ളയും ഇട്ട് നടക്കാറേ ഉണ്ടായിരുന്നില്ല.
ആ
മാത്രമല്ല എന്നോട് സാദൃശ്യമുള്ള കഥാപാത്രങ്ങളൊക്കെ വല്ല സിനിമയിലുമൊക്കെ വരുമ്പോൾ വരയാണ്, കള്ളിയാണ്.
ആ
ഞാനിടുന്ന കള്ളികൾ പിന്നെ എല്ലാവരും അന്ന് എടുത്തു പറയുമായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളയും വെള്ളയല്ല. അപ്പം അടുത്ത കാലത്താണ് ഒന്ന് ലൈറ്റായത്. ഇന്ന് പോലും ഇപ്പോൾ ലൈറ്റാണല്ലോ.
ആ
പിന്നെ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് തന്നെ തോന്നി ഇനിയിപ്പോൾ ഒരുപാട് കളർഫുൾ ആവണ്ട.
ആ ഇത് മതി, ഇതിന് സെറ്റായത്. ഇപ്പൊ സിനിമയിലെ കഥാപാത്രങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ, ഇപ്പൊ ട്രോളുകൾ വരുന്നു. പണ്ടാണെങ്കിൽ കാർട്ടൂണുകൾ എല്ലാമായിട്ട് പത്രങ്ങളിൽ ഇങ്ങനെയൊക്കെ വരുമായിരുന്നല്ലോ. അപ്പൊ ഈ രാഷ്ട്രീയത്തിന്റെ ഈ ജീവിതത്തിനിടയിൽ ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ എപ്പോഴെങ്കിലും അവനൊക്കെ ഓരോന്ന് വരച്ചു വെച്ചേക്കുന്നു എന്നൊക്കെയുള്ള ചിന്ത വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തിനെന്നെ ഇങ്ങനെ പോർട്രേ ചെയ്തേന്നുള്ള ചിന്തയൊക്കെ വന്നിട്ടുണ്ടോ?
പിന്നെ ആ ഭയങ്കര ദേഷ്യം വന്ന സമയമൊക്കെ ഉണ്ട്.
റിയാക്ട് ചെയ്യുവോ? റിയാക്ട് ചെയ്യുവോ?
റിയാക്ട് ചെയ്തിട്ടില്ല, അങ്ങനെ റിയാക്ട് ചെയ്തിട്ടില്ല. ഫസ്റ്റ് MLA ആകുമ്പോൾ ഞാൻ എൻ്റെ കാറിൽ ഞാൻ തന്നെ ഓടിക്കുന്നത്, ഓടിച്ചു പോകുമായിരുന്നു.
ആ ആ
ഓടിച്ച് കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ BM ഗഫൂറിൻ്റെ കാറ് മുമ്പിലുണ്ട്.
ആ
ഞാൻ ഓവർടേക്ക് ചെയ്ത് കുറച്ചങ്ങ് പോയി. ഞാൻ സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ BM ഗഫൂറിൻ്റെ കാറ് വന്നിട്ട് എൻ്റെ കാറിനിടിച്ചു.
ഷോ ആ
ഇടിച്ചു. അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ ഉണ്ടല്ലോ എപ്പോഴും, അത് എപ്പോഴും ആ കഥ പറയുമായിരുന്നു.
ആ
ഇടിച്ചു. അപ്പം ഞാൻ പിന്നെ അവർ നമ്മളെ വന്ന് ഇടിച്ചതല്ലേ എന്നുള്ള നിലക്ക് ഞാൻ ഇറങ്ങിയിട്ട് എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് ഒന്നുമില്ലയെന്ന് പറഞ്ഞ് ഞാൻ വണ്ടി എടുത്ത് പോവുകയും ചെയ്തു.
പിറ്റേ ദിവസം മാതൃഭൂമി പത്രത്തിൽ ഒരു കാർട്ടൂൺ, ഭരണകക്ഷി MLA കാറിടിച്ച് അദ്ദേഹത്തിനെ ബൈക്കാക്കിയിട്ട് പോണ ഒരു കാർട്ടൂൺ.
ആ ആ ആ കാണുന്ന ജനങ്ങൾക്ക് ഇതൊന്നും അറിയില്ലല്ലോ, അവർ വിചാരിക്കും.
അത് അപ്പം എൻ്റെ അഹങ്കാരം എൻ്റെ ധിക്കാരം എന്നല്ല ആളുകൾ വിചാരിക്കുക.
ആ.